ഈ ശിക്ഷണങ്ങൾ തീർച്ചയായും മക്കൾക്ക് നൽകുക. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യൻ ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളുമായിരുന്നു അദ്ദേഹം. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ചാണക്യൻ പറയുന്നതനുസരിച്ച് മക്കൾക്ക് ഈ ശിക്ഷണങ്ങൾ നൽകിയാൽ അവരുടെ ജീവിതമുടനീളം ഇത് സഹായിക്കുന്നതായിരിക്കും. ചാണക്യന്റെ അഭിപ്രായത്തിൽ മക്കളെ നല്ല സ്വഭാവമുള്ള ധാർമ്മിക മൂല്യങ്ങൾ ഉള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കാൻ പ്രോത്സാഹിപ്പിക്കണം. മക്കളുടെ സുഹൃത്തുക്കൾ അവരുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നു. വിദ്യാഭ്യാസം മനുഷ്യനെ സമ്പൂർണനാക്കുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ മക്കളെ ജ്ഞാനം, കല, ശാസ്ത്രം, ധർമ്മം എന്നിവ പഠിപ്പിക്കണം. വിദ്യയില്ലാത്തവർ ജീവിതത്തിൽ പിന്നോക്കം പോകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ചാണക്യൻ പറയുന്നത് ലാളന 5 വർഷവും ശിക്ഷണം 10 വർഷവും എന്നാണ്. 5 വയസ്സുവരെ മക്കളെ സ്നേഹത്തോടെ വളർത്തണം. എന്നാൽ പിന്നീട് 10 വർഷം അച്ചടക്കവും ഉത്തരവാദിത്വവും കർത്തവ്യനിഷ്ഠതയും പഠിപ്പിക്കേണ്ടതാണ്. അമിത ലാളന മക്കളെ ദുർബലരാക്കുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ മക്കളെ ചെറുപ്പം മുതലേ സത്യം, ധർമ്മം, ബഹുമാനം എന്നിവയിൽ അധിഷ്ഠിതമായ ശിക്ഷണം നൽകണം. ധാർമ്മിക മൂല്യങ്ങൾ മനസ്സിൽ വളർത്തിയാൽ അവർ ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കും.